ക്ലബ്ബുകൾ സംഘടിപ്പിക്കുന്ന നാടകങ്ങൾ പൊതുവെ തട്ടിക്കൂട്ട് നാടകങ്ങളായിരിക്കും. എന്നാൽ സ്ഥിരമായി അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാൾ അവസാന നിമിഷം കാലുമാറിയപ്പോൾ പകരം ഒരാളെ ഉപയോഗിച്ച് ഈ നാടകം ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു സംവിധായകന്റെ കഥയാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാവരും റെഡിയാണോ? റെഡിയാണോ?
ആ റെഡി, അറിയാം, എല്ലാം റെഡി.
എല്ലാവരും പുതിയ ആൾക്കാരൊക്കെ റെഡിയാണോ?
ആ ആ ചങ്കത്ത് മുതലാളിയോ?
ആ രംഗത്ത് മുതലാളി, ചങ്കത്തല്ലടാ, രംഗത്ത് മുതലാളിയെന്ന്.
ആരാണ് ഈ മുതലാളി? ആരാണ്?
എടാ മീൻകാരൻ കുഞ്ഞപ്പച്ചേട്ടന്റെ മകൻ സുനി,
ആ അവരാണ്.
ഇങ്ങോട്ട് വാ. ഏയ് ഇങ്ങോട്ട് വാ. എടാ അങ്ങോട്ട് പോടാ. ഈ അങ്ങോട്ട് പോകാൻ പറയുമ്പോ അങ്ങോട്ട്, എടാ ഇങ്ങോട്ട് വാടാ. നേരെ നോക്കുന്നു, നേരെ നോക്കുന്നു. എന്റെ നേരെയല്ല, ഓഡിയൻസിന്റെ നേരെ നോക്ക്. എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പ്രകാശം വരുമ്പോ, എടാ അതല്ല, പ്രകാശം എന്ന് പറഞ്ഞാൽ വെളിച്ചം വരുമ്പോ മുതലാളി ഉലാത്തുന്നു.
പ്രകാശം വരണേ ഞാൻ കളിക്കില്ല. ആ മുതലാളി ഒലത്തണ
മുതലാളി ഒലത്തണമെന്നല്ല, മുതലാളി ഉലാത്തുന്നു.
പിന്നെ എന്ന് വെച്ചാ
എടാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു.
അതിനാണ് ഈ കുലാത്തണ കുലാത്തണ പറയണത്.
നീ ഉലാത്തിക്ക്. കലക്കി കലക്കി.
കലക്കി കലക്കി.
നീ പറയരുത്. മുതലാളി വേലക്കാരി രാധയെ വിളിക്കുന്നു. ഓ, ഞാൻ പറഞ്ഞതല്ലേ ഈ മീൻകാരന്റെ മകനെ നാടകത്തിൽ കയറ്റണ്ടെന്ന്. എടാ നാടകത്തിന്റെ ശൈലിയിൽ മൂന്ന് വട്ടം വിളിക്ക്.
രാധേ രാധേ രാധേ
അയ്യോ, ശബ്ദ ഗാംഭീര്യത്തിൽ വിളിക്കൂ.
രാധേ രാധേ രാധേ.
ആ രാധ വരുന്നു, രാധ വരുന്നു.
ജാഥ വരുന്നു, ജാഥ വരുന്നു.
രാധയല്ല, രാധവാ, രാധവാ.
രാഘവ രാഘവ.
രാഘവനല്ല, രാധവൻ. ആ പെണ്ണുമ്പുള്ള ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ വരാൻ പറ. ഇങ്ങോട്ട് വാടി. രാധയെ കണ്ട മുതലാളുടെ മുഖത്ത് പുച്ഛം. എന്താടാ എടാ, എന്താണ് സുനി പോസ്റ്റിനെ പിടിച്ചവനി?
ആ സാധനം ഇപ്പൊ എന്റെ മുഖത്തിരുന്ന് കടിക്കില്ലായിരുന്ന പൂച്ച.
എന്ത് പൂച്ചയല്ല, മുതലാളുടെ മുഖത്ത് പുച്ഛം.
അതെന്നാ സാധനടാ?
പുച്ഛം അറിയില്ല, കണ്ടിട്ട് പോലുമില്ല. ദേ ഇങ്ങോട്ട് നോക്കൂ. ഇത് കണ്ട രാധ പുഞ്ചിരി തൂകുന്നു.
അയ്യോ അമ്മേ, ആ എനിക്ക് വയ്യ
അയ്യോ എടി പെണ്ണുമ്പിള്ള പ്രസവിക്കാനല്ല പറഞ്ഞ, പുഞ്ചിരി തൂകട്ടി.
അമ്മേ.
ഇതെന്തായി കാണിച്ചത്?
പുഞ്ചിരി തൂങ്ങിയതാ.
ആ മതി മതി മതി. മിണ്ടാതെ നിൽക്കുന്ന രാധയെ കണ്ടിട്ട് മുതലാളി അടുത്തോട്ട് ചെന്നിട്ട് ചോദിക്കണം, രാധേ എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? ഓക്കെ.
രാധേ എന്താണ് മുണ്ടില്ല നിൽക്കുന്നത്?
അയ്യോ മുണ്ടില്ലാതെയല്ല, രാധേ എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? പരിഭവമാണോ അതോ പിണക്കമാണോ? ഓക്കെ.
രാധേ എന്താണ് മിണ്ടാ നിൽക്കുന്നത്? പരിപ്പോടെ വേണോ അതോ പിണ്ണാക്ക് വേണോ?
അയ്യോ നിന്റെ അച്ഛൻ ചാക നടത്തിക്കൊണ്ടിരിക്കുന്ന രാധയുടെ നാലു മാസങ്ങൾക്ക് മുമ്പ്
നാല് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വെയിലത്ത് വന്ന ഞാൻ,
ഇവിടെ വേലക്ക് വന്ന ഞാൻ, വെയിലത്തല്ലടി പെണ്ണുമ്പിള്ള, വേലക്ക് വന്ന ഞാൻ ഇന്നാറ് മാസം ഗർഭിണിയാണ്.
വേലക്ക് വന്ന ഞാൻ ഇന്നാറ് മാസം ഗർഭിണിയാണ്.
ഗർഭിണിയല്ല, ഗർഭിണിയാണ്.
ഇന്നാറ് മാസം ഗർഭിണിയാണ്.
എന്തൊരു മണിമണി. എടി പെണ്ണുമ്പിള്ള, അബ്രത്തിന്റെ ബാ.
ആ പറഞ്ഞ അബ്രത്തിന്റെ ഭാ അതിനുത്തരവാദി ഞാനല്ല.
ആ ആ രാധേനെ മുതലാളി ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നു.
രാധയെ മുതലാളി ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നു.
ആര് ഈ സാധനത്തിന്?
ആ.
എന്നെ പോലെ ട്രെയിൻ തല വെച്ച് മരിച്ചാ പോരെ ഞാൻ.
എന്റെ ദൈവമേ, അത് ബലാത്സംഗം ചെയ്യണം, ചെയ്തേ പറ്റൂ.
ഞാൻ ചെയ്യല.
അത് പോട്ടെ, ആ സീൻ പോട്ടെ.
ആ.
രാധയുടെ ഡയലോഗ്, എന്റെ വയറ്റിൽ വളരുന്ന, വയറ്റിലല്ല കുണ്ടന്നൂരി, ഇടി എന്റെ വയറ്റിൽ വളരുന്ന, അയ്യോ നിന്റെ വയറ്റിൽ വളരുന്ന.
എന്റെ വയറ്റിലയിൽ വളരുന്ന, സോറി കുണ്ടന്നൂര് വളരുന്ന, അയ്യോ എടി അവന്റെ വയറ്റി വളരുന്ന, അയ്യോ എന്റെ വയറ്റി വളരുന്ന രാജ്മോൻ എന്നോട് ചോദിക്കും,
രാജുമോൻ എന്നോട് ചോദിക്കും,
സംഭവം ഉണ്ടടാ സംഭവം.
സംഭവം ഉണ്ടോടാ സംഭവം?
സംഭവം ഇവിടെ പറഞ്ഞ അവിടെ പറഞ്ഞല്ല, അങ്കിളിന്റെ ഫാദർ ആരാണ്?
ആണാ? അങ്കിളിന്റെ ഫാദർ ആരാണെന്നോ?
ഞാൻ പറയും ഈ നിൽക്കുന്ന മുതലാളിയാണെന്ന്.
ഞാൻ പറയും ഈ നിൽക്കുന്ന അവിടെ നിൽക്കുന്നെന്നോ,
എടാ ഉണക്കമടലേ, മുതലാളി ഇവിടെ വന്നില്ലേ?
ഈ നിൽക്കുന്ന മുതലാളിയാണെന്നോ.
ആ, രാധ കരഞ്ഞുകൊണ്ട് മുതലാളിയുടെ മാറിലേക്ക് വീഴുന്നു.
മുതലാളി
ആഹാ, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഞാനിന്ന് തകർക്കൂടാ.
ആ, രാധയെ മുതലാളി ആശ്വസിപ്പിക്കുന്നു.
വാവോ വാ വാവോ വാ.
ആശ്വസിപ്പിച്ചുകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു.
ഒന്ന് പോളിറക്കണം, നല്ല സുഖമുണ്ട്.
എടാ ആശ്വസിപ്പിച്ചുകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിക്കണം.
വാവോ. ഏക്കട ഭാര്യ നല്ലത്. ഏ, അവക്ക് ഒരുപാട് സങ്കടമുണ്ട്. അവിടെ കയറിട്ടെ.
എടാ അരമണിക്കൂർ കഴിയുമ്പോ ഇതുപോലത്തെ രണ്ട് സീൻ വേറെ ഉണ്ടെന്ന്.
വാവോ. ആണാ?
ആ,
പിന്നെ കാണാടി.
രാധ പോ, രാധ പോ.
രാധ പോ, രാധ പോ.
അയ്യോ അതല്ല, രാധ പോ.
അതല്ല രാധ പോ.
രാധയുടെ ഡയലോഗ് കഴിഞ്ഞു.
രാധ ഡയലോഗ് കഴിഞ്ഞെന്നോ?
അല്ലേ പിന്നെ അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു.
അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു.
നീ പറയണ്ട, അച്ഛൻ വാ, അച്ഛൻ വാ.
അച്ഛൻ വാ, അച്ഛൻ വാ. മുതലാളി!
എടാ നീ കിള
പേടിപ്പിക്കണ ഞങ്ങളിക്കലട്ടാ, അമ്മച്ചോടെ കൂടെ തന്നെ.
നീ കിളവനാണ്. കിളവന്റെ വേഷത്തിൽ വേണം നടക്കുവാനും സംസാരിക്കാനും. ഞാൻ മ്യൂസിക് ഇട്ട് തരാം.
കിളവനാ മുതലാളി.
അടിപൊളി. ഇത് കേട്ട മുതലാളി അവന്റെ മുഖത്ത് നോക്കിയിട്ട് പറയണം, ഓ Alfred Wilfred Jilson Pereira.
എന്നാ
Alfred Wilfred Jilson Pereira.
ഇതാര് പറയും?
ശോ, എടാ ഇത് നീ പറയേണ്ട ഡയലോഗാണ്.
ഞാനാണാ?
ആ, ഓ Alfred Wilfred Jilson Pereira.
ഓ Alfred Parotta arts and sports club നീയാണോ?
എന്റെ ദൈവമേ, നിന്റെ അച്ഛൻ ചായക്കടക്കാരൻ തന്നെ സമ്മതിച്ചു. അത് പറയാൻ ബുദ്ധിമുട്ടാണ്. അവന്റെ ഡയലോഗ് മാറ്റിത്തരാം. അവന്റെ മുഖത്ത് നോക്കിയിട്ട് നീ പറയണം, നീയാണോ ഈ വില്യം റൊണാൾഡോ സൂസ?
വേലായുധൻ, അത് മതി.
ആ ഓക്കെ.
ഓ വേലായുധനല്ല, പി പി വേലായുധൻ.
ഓ അതിനടക്കം ടെൻഷൻ കൊടുത്തു. നീ വന്നതിന്റെ ഉദ്ദേശം
നീ വന്നതിന്റെ ഉദ്ദേശം
ഒന്നും അറിയില്ലേ?
ഇതെന്തേ കാണിച്ചത്?
അല്ല, ഒന്നും അറിയാൻ പറഞ്ഞ കേട്ടില്ലേ?
എടാ അതല്ല, നാടകത്തിലെ ഡയലോഗാണ്, ഒന്നും അറിയില്ലേന്ന്. നാല് മാസങ്ങൾക്ക് മുമ്പ് വേലക്ക് വന്ന എന്റെ മകൾ
നാല് മാസങ്ങൾക്ക് മുമ്പ് വേലക്ക് വന്ന എന്റെ മകൾ ഇന്നാ നാല് മാസം ജോലിക്ക് വന്നു, പിന്നെ അങ്ങനെ ആറ് മാസമാവും.
ഇന്നാറ് മാസം ഗർഭിണിയാണ്. എന്താ
അത് രണ്ട് മാസം ഗോപാലിനെ വിട്ട് വിലക്കുന്നായിരുന്നു.
ആറ് മാസം ഗർഭിണിയായി.
അതിന് ഉത്തരവാദി ഞാനല്ല. എടാ ഇവനെ
വേലായുധാ, നീ എന്റെ പുരുഷത്വത്തെ ചോദ്യം ചെയ്യരുത്.
വേലായുധ, നീ എന്റെ പുരുഷന്റെ തത്തയെ ചോദ്യം ചെയ്തത്?
പുരുഷന്റെ തത്തയല്ല എടാ, പുരുഷത്വത്തെ തൊത്തൊത്തെ എടാ പുരുഷത്വത്തെ.
പിന്നെ നിന്റെ തത്തയാണോ? തൊത്തൈ തിത്തൈ
പിന്നെ വഞ്ചിപ്പാട്ട് കളിക്കണേ, നാടൻ കളിക്കും. ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ് ഏതാ മുതലാളിയാണ് ഇച്ചിരി ആവേശത്തിൽ പറ.
ഗർഭത്തിന്റെ പേര് പറഞ്ഞ് ഇല്ലാത്ത ഗർഭത്തിൻ പേര് പറഞ്ഞ്
നിന്നടാ പാർട്ടി സമ്മേളന. എന്റെ മകളെ നശിപ്പിച്ചതും പോരാഞ്ഞിട്ട്
എന്റെ മകളെ നശിപ്പിച്ചത് പോരാഞ്ഞിട്ട് എടാ ആരെങ്കിലും ഒരാൾ പറ.
ആരെങ്കിലും ഒരാളെ പറയണം. എന്റെ മകളെ നശിപ്പിച്ചതും പോരാഞ്ഞിട്ട്
എന്റെ മകളെ നശിപ്പിച്ചത് പോരാഞ്ഞിട്ട്
എടാ മരവന്തേ, എന്റെ കഴുത്തിലേക്ക് കൂടാ ഞാൻ എത്ര നേരമായിട്ട് പറഞ്ഞടാ. ഒരു സംവിധാനം ഒരു പരിധിയില്ലടാ. ഒരു മുതലാളി വന്നിരിക്കുന്നു, ഓന്തിന് മൂക്കുപിടി കൊടുത്തല്ലേ ഇരിക്കണം. ഒരു മാറി നിൽക്കണം. ഞാൻ പറയുമ്പോ പറഞ്ഞോ വേണ്ട പറഞ്ഞോ. എന്റെ മകളെ നശിപ്പിച്ചതും പോരാഞ്ഞിട്ട് ഏ കണക്കണ എടാ അച്ഛൻ നിന്റെ ഡയലോഗാണ് പറ.
എന്റെ മകളെ നശിപ്പിച്ചത് പോരാഞ്ഞിട്ട് നീ നത്തല കുത്തല തവളാച്ചി.
നിന്റെ അട്ടഹസിക്കുന്നൊരു ദുഷ്ട. അയ്യോ അത്ര പുത്രമെങ്കിൽ അത്ര പുത്ര. എന്റെ മകളെ നശിപ്പിച്ച് നീ ഞാൻ കടുപിടുത്തേട്ടോടാ പട്ടി.
എന്റെ മകളെ നശിപ്പിക്കുന്ന ഞാൻ കഴിഞ്ഞ പട്ടി.
അതിനു മുമ്പ് തന്നെ ഞാൻ
അയ്യോ എന്താ
അവൻ എന്നെ കണ്ണിട്ട് കുത്തി.
അതൊന്നും പറയരുത്. അച്ഛൻ ചാടി വീഴുന്നു.
അച്ഛൻ ചാടുന്നു, അച്ഛൻ വീഴുന്നു,
അയ്യോ അവിടെയല്ല, മുതലാളുടെ പുറത്തേക്ക് ചാടി വീഴണം.
അച്ഛൻ മോനെ പുറത്തോട്ട് വീഴുന്നു.
ആ കഴുത്തിന് കുത്തി പിടിക്കുന്നു. നിന്റെ കഴുത്തിനല്ല, മുതലാളുടെ കഴുത്തിന് പിടിക്ക്. കഴുത്തിന് പിടിക്കുമ്പോ ചിരിക്കരുത്.
കഴുത്തിനോട് ഇക്കളാണ്.
ശോ, കഴുത്തിന് പിടിക്കുമ്പോ കഴുത്തിന് പിടിക്കണ എക്സ്പ്രഷൻ കാണിക്കണം.
എക്സ്പ്രസ്സാ അതെന്നാ സാധന?
എക്സ്പ്രഷൻ ഇത് ഇങ്ങോട്ട് നോക്ക്. എടാ അങ്ങനെയല്ല. ആ മതി മതി, തോക്കെടുത്ത് വെടിവെക്ക്.
എന്നെ തോക്കില്ല, ഞാൻ തോക്കെടുത്തിട്ടില്ല.
എടാ അതല്ല വെടിവെക്കണം. അയ്യോ എന്റെ കയ്യിലിരിപ്പുണ്ട്. എന്റെ ദൈവമേ ഞാൻ മറന്നു.
ഓഡിയൻസ് കാണാറുണ്ടെന്നെ, ഓഡിയൻസ് കാണില്ലേ?
നാല് തോക്ക് കിട്ടിയ മുതലാളി അട്ടഹസിക്കുന്നു. അട്ട അട്ട. എന്താ എന്റെ ദൈവമേ, അട്ടഹസിച്ചിട്ട് കട്ടിക്ക് കുറഞ്ഞതാണ്.
അട്ട അട്ട അട്ടനിക്ക് പേടിയാ.
വെടിവെക്ക് വെടിവെക്ക് വെടിവെക്കടാ.
ആരാ?
എന്നെയല്ല അവനെ വെടിവെക്ക്.
ഇത് പൊട്ടലില്ല.
നീ അവന്റെ തന്നെ പിടിച്ചു, ഞാൻ പൊട്ടിച്ചേരാം.
ഇവിടെ
മതി മതി മതിയെന്ന്. എന്റെ ദൈവം മതി മതിയെന്ന്. ആ മരിച്ചു വീഴുന്നു മരിച്ചു വീഴുന്നു.
അയ്യോ
എന്റെ ദൈവം വെടിവെച്ചു. നീ എങ്ങനെയാണ് മരിച്ചു വീഴുന്നു? അവനാണ് മരിച്ചു വീഴേണ്ടത്. മരിച്ചു വീഴുന്നു.
അമ്മേ മരിച്ചു വീഴുന്നു.
അയ്യോ ഒരു ഒറിജിനാലിറ്റി വേണം.
അമ്മേ അയ്യോ ഒറിജിനാലിറ്റി.
ഓ എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
എന്നോട് വിളിച്ചാ ഇങ്ങനെ ഇരിക്കും.
ഇരിക്കരുത്, ഡയലോഗാണ്.
ഇരിക്കൊരു ഡയലോഗാണ്.
മകൻ വരുന്നു മകൻ വരുന്നു.
എന്നാണ് പോരാ.
ആ അട്ടഹസിക്ക് അട്ടഹസിക്ക് അട്ടഹസിക്ക്. എന്റെ ദൈവമേ മരിച്ചവന്റെ അട്ട അവിടെ കിടക്കണ. മകൻ വരുന്നു മകൻ വരുന്നു.
മകൻ വാ. ദേ എന്റെ ജുബയാണ്.
ദുഷ്ട അങ്ങനല്ല, ഡയലോഗാണ്.
പ്രാക്കണ ഞാൻ കളിക്കില്ല.
എന്റെ അപ്പനെ പരങ്കുല പൊള്ളുന്ന എന്റെ അപ്പനെ വെറും പാളയം കൂടെ പാളയം വെട്ടിവീഴ്ത്താൻ കേവലം നിന്റെ രണ്ട് വെടി കൊണ്ടൊക്കെ കഴിഞ്ഞു.
വീഴ്ത്താൻ കഴിഞ്ഞു.
ഇനിയും മരിച്ചിരുന്ന എന്റെ അപ്പനെ കൊല കൊല.
എവിടെ അപ്പനെവിടെ?
ഞാനിവിടെ അവിടെ ഭയങ്കര ഉറുമ്പാണ്, ഇവിടെ ചത്ത് കിടന്നോളാം.
എല്ലാം നഷ്ടപ്പെട്ട നിന്റെ കൂതറകൾക്ക് ബലിയാടായി എന്റെ ഈ കുഞ്ഞു പെങ്ങൾക്കൊരു ജീവിതം നൽകുവാൻ നിന്റെ ഈ ക്യാപിറ്റലിസത്തിന് കഴിയുമോടാ കഴിയുമോ?
ആ നിർത്തിക്ക നിർത്തിക്ക. ദേ പെങ്കൊച്ചിന്റെ ഗർഭപാത്രം താഴെ പോയി. ഇതന്നെ ഒരു പെങ്കൊച്ചിന് രണ്ട് ഗർഭപാത്രവും. സത്യത്തിൽ ഇതാണോ ഗർഭപാത്രം, അത് ഇതാണോ?
ഇതൊന്നും അല്ലടാ ഗർഭപാത്രം.